അമ്മയുടെ തറവാട്ടിലൊരു പാമ്പിൻകാവുണ്ട്. പഴമയുടെ പുണ്യം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാവെന്നു പറഞ്ഞാൽ നിറയെ വള്ളിപ്പടർപ്പുകളും ചെടികളും മരങ്ങളും നിറഞ്ഞൊരു കാവല്ല അന്ന്. അന്നെന്നു പറഞ്ഞാൽ ഞങ്ങളുടെ ബാല്യകാലം. ചെത്തി, ചെമ്പരത്തി, ദർഭ, നന്ദ്യാർവട്ടം എന്നീ ചെറുചെടികളായിരുന്നു കാടിനു ചുറ്റുമുണ്ടായിരുന്നത്. ആ സമയത്ത് താഴെ മണ്ണിനോട് ചേർന്ന ഒരു ബിംബം മാത്രമായിരുന്നു. ഞങ്ങളുടെ വളർച്ചയിലൂടെ കാവിനും മാറ്റങ്ങളുണ്ടായി. പ്ലാവ്, ആര്യവേപ്പ്, ഇലഞ്ഞി, പാല, ഞാവൽ, ശംഖുപുഷ്പം, ചമത, വഹ്നി എന്നീ മരങ്ങളും കാവിന് തണലായി പടർന്നു പന്തലിച്ച ഒരു തേന്മാവുമൊക്കെയായി കാവ് ഒരു ചെറുകാട് തന്നെയായി മാറി. ഇത്തിരി പൊക്കത്തിൽ ചെറിയൊരു ചുറ്റുമതിലുമായപ്പോൾ കാവിൻ്റേതായ ഒരു പ്രതീതിയുമുണ്ടായി. അമ്മൂമ്മ കാവിനെ മുൻപ് തൊട്ടേ കാടെന്നാണ് വിശേഷിപ്പിക്കുക. ഞങ്ങളും പിന്നീടങ്ങനെ കാടെന്നു പറഞ്ഞു തുടങ്ങി. എന്നും സന്ധ്യയാവുമ്പോൾ കാടും മുറ്റവുമൊക്കെ അടിച്ചു വൃത്തിയാക്കി ഉമ്മറത്ത് സന്ധ്യാദീപം തെളിയിച്ചു വയ്ക്കും. ഈ ദീപത്തിൽ നിന്നുമാണ് കാട്ടിലെ ദീപവും തെളിയിക്കുക. കാട്ടിൽ വിളക്ക് വയ്ക്ക് മക്കളേ എന്നുള്ള അമ്മൂമ്മയുടെ ഓർമ്മപ്പെടുത്തലിൽ ഞങ്ങൾ എന്നും മറക്കാതെ അത് ചെയ്യും. പിന്നീട് അതൊരു പതിവ് ശീലമായി മാറി. ഞങ്ങൾ കുട്ടികൾക്കതൊരു ഹരവും. ചുറ്റുവട്ടത്തുള്ളവർ ഇടയ്ക്കിടെ എണ്ണയും തിരിയും ചന്ദനത്തിരിയുമൊക്കെ കാവിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോകാറുണ്ട്. വളരെ ശക്തിയുള്ള മണിനാഗമാണ് പ്രതിഷ്ഠ. വർഷാവർഷം വൃശ്ചിക മാസത്തിൽ കാവിൽ പാലും നൂറും കൊടുക്കും. പണ്ടുമുതലേ ഞങ്ങൾ കുട്ടികൾക്കതൊരു പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഏറെ ഒരുക്കങ്ങളോടെയാണ് ആ ദിവസത്തിനായി കാത്തിരിക്കുക. അവിലും മലരും വൃത്തിയാക്കുക, വിളക്കുകളും പൂജാത്തട്ടും തേച്ചുമിനുക്കുക, പൂജാപുഷ്പങ്ങൾ ശേഖരിക്കുക, വൃത്തിയാക്കുക എന്നീ ജോലികളെല്ലാം ഒരേ മനസ്സോടെ വളരെ ശുദ്ധിയോടെ ചെയ്യും. മുതിർന്നവർ വളരെ വിശ്വാസത്തോടെയും ഭക്തിയോടെയും കാവടിച്ചു തേച്ചു കഴുകി വൃത്തിയാക്കി ചുറ്റും കുരുത്തോലയും പൂമാലകളും തോരണങ്ങളും ചാർത്തി കുരുന്നു പൂക്കിലയും വെറ്റിലയും അടയ്ക്കയും സമർപ്പിച്ച് മഞ്ഞൾ ചാർത്തലും പാലഭിഷേകവും നടത്തി പുള്ളുവൻ പാട്ടിൻ്റെ ശീലുകളുമായി ചുറ്റും ജ്വലിച്ച ചിരാതുകളിലെ ദീപപ്രഭയാലും മാമൻ്റെ ഭക്തിനിർഭരമാർന്ന പൂജാവിധികളിലൂടെ നാഗദൈവങ്ങൾ പ്രസാദിക്കുമ്പോൾ ഞങ്ങളിലോരോരുത്തരിലും മനസ്സിലെ ആശങ്കകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഭക്തിയുടെ നിറവിലൂടെ ഒരേ മനസ്സോടെയുള്ള പ്രാർത്ഥനകളിലൂടെ കണ്ണുകളിൽ നിറഞ്ഞ അശ്രുക്കളിലൂടെ വിട്ടൊഴിഞ്ഞു പോകുമ്പോൾ മനസ്സ് നിർവൃതിയുടെ നിറവിലെത്തുമ്പോൾ ഒരു ഒത്തുകൂടലിൻ്റെ സുഖവും ആത്മനിർവൃതിയുടെ പ്രതീതിയുമായി ഞങ്ങളുടെ തറവാട്ടിലെ മാത്രം പുണ്യം നിറഞ്ഞ ദിനമായി അന്ന് മാറും. അമ്മൂമ്മ ഇന്ന് ഞങ്ങൾക്കൊപ്പമില്ലെങ്കിലും ധന്യതയാർന്ന ഈ നിമിഷങ്ങളിൽ അമ്മൂമ്മയുടെ വാക്കുകളിലൂടെയുള്ള സാന്നിധ്യം ഞങ്ങൾ മനസ്സുകൊണ്ട് തൊട്ടറിയാറുണ്ട്, തൊട്ടറിയുന്നു.